ഉത്തർപ്രദേശിൽ എങ്ങനെയാണ് ബി ജെ പി വീണത്? ബി ജെ പി കേന്ദ്ര നേതൃത്വമടക്കം വളരെ ഞെട്ടലിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എഴുപത് സീറ്റിൽ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നിടത്താണ് വമ്പൻ തകർച്ച പാർട്ടി നേരിട്ടത്. ചിട്ടയായ പ്രവർത്തനമടക്കം നടത്തിയെങ്കിലും അമിത ആത്മവിശ്വാസമാണ് ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ തിരിച്ചടിയായിരിക്കുന്നത്. ബി എസ് പിയും ആർ എൽ ഡിയും പ്രതിപക്ഷ നിരയിൽ ഇല്ലായിരുന്നു എന്നുകൂടി ഓർക്കണം. മുപ്പത്തിയേഴ് സീറ്റുകളിലേക്കാണ് എൻ ഡി എ വീണിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം ഇല്ലാതാക്കിയതും യു പിയിലെ വീഴ്ച തന്നെയാണ്. പാർട്ടിയിലെ വിഭാഗീയതകൾ, ആർ എസ് എസ് പിണക്കം, ക്ഷത്രിയ രോക്ഷം എന്നിവയെല്ലാം ബി ജെ പിയെ യു പിയിൽ തകർക്കുന്നതിൽ നിർണായകമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി പിന്തുടരുന്ന രീതി തന്നെ പാളിപ്പോയിരുന്നു. സിറ്റിംഗ് എം പിമാരെ നിലനിർത്തിയത് പാളുകയും ചെയ്തു. പലരും വമ്പൻ പരാജയമാണ് നേരിട്ടത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വരെ ഇതിലുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം താക്കൂർ വിഭാഗത്തിന് നൽകുന്ന പ്രാധാന്യമായിരുന്നു. ബ്രാഹ്മണർ, രജപുത്രർ, ഒ ബി സികൾ എന്നിവരെല്ലാം ബി ജെ പിയെ കൈവിടുകയും ചെയ്തു. താക്കൂർ ആധിപത്യത്തിൽ ഇവരെല്ലാം അസംതൃപ്തിയിലായിരുന്നു എന്ന് വേണം പറയുവാൻ. ഇതിനൊപ്പം മുസ്ലിം വോട്ടുകളുടെ വൻ ഏകീകരണവും എസ് പി കോൺഗ്രസ് സഖ്യത്തിന് അനുകൂലമായി മാറി. സ്മൃതി ഇറാനി ഒരു ലക്ഷം വോട്ടിൽ കൂടുതൽ മാർജിനിലാണ് തോറ്റത്. രാഹുൽ ഗാന്ധി ഇല്ലാതിരുന്നിട്ട് കൂടിയായിരുന്നു ഇങ്ങനെയുള്ള വമ്പൻ തോൽവി. രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ ഫലിച്ചില്ല. അയോധ്യയിലടക്കമാണ് പാർട്ടി തോറ്റത്. റായ്ബറേലിയിൽ മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം മാർജിനിൽ രാഹുൽ ജയിച്ചത് ബി ജെ പിയെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അയോധ്യ മണ്ഡലത്തിൽ വരുന്ന ഫൈസാബാദ് ലോക്സഭാ സീറ്റിൽ നിലവിലെ എം പി ആയിരുന്ന ലാലു സിംഗ് പരാജയപ്പെടുകയും ചെയ്തു. യാദവ് ബെൽറ്റിലെ സമ്പൂർണ്ണ പരാജയമാണ് ബി ജെ പി നേരിട്ടതും. കിഴക്കൻ യു പിയിൽ, അതായത് യോഗി ആദിത്യനാഥിന്റെ കോട്ടകളിലെല്ലാം ബി ജെ പിക്ക് അടിപതറി. എസ് പിയുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് യു പിയിൽ കണ്ടത്. മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് പാർട്ടി നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുലായം സിംഗ് യാദവ് നേടിയ എക്കാലത്തെയും വലിയ വിജയത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് അഖിലേഷ് യാദവ്. അഖിലേഷ് കനൌജിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചതും വലിയ വഴിത്തിരിവായി. യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയം, മുസ്ലിം വിരുദ്ധത, രൂക്ഷമായ തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവയെല്ലാം ചേർന്നതോടെ ബി ജെ പി തകർച്ച നേരിടുകയായിരുന്നു. ബി ജെ പി സംവരണം തന്നെ എടുത്തു മാറ്റുമെന്ന എസ് പിയുടെ പ്രചാരണം മുസ്ലിം കേന്ദ്രങ്ങളിൽ വലിയ രീതിയിൽ പ്രതിഫലിച്ചു. ഇതോടെ മണ്ഡൽ രാഷ്ട്രീയത്തിന് തിരിച്ചുവരവ് സാധ്യമായിരിക്കുകയാണ്. ദളിത് വോട്ടർമാർ ധാരാളമായി എസ് പി സഖ്യത്തിലേക്ക് ഒഴുകിയെത്തി. രാഹുൽ മത്സരിച്ചതും സഖ്യത്തിന് അനുകൂലമായി കാര്യങ്ങൾ മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതോടെ ബി ജെ പി ഭയപ്പെടുന്ന കാര്യങ്ങൾ സംഭവിച്ചേക്കാം. അഖിലേഷ് യാദവിന്റെ തിരിച്ചുവരവ് യോഗിയെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ബി എസ് പി പൂർണ്ണമായും ഇല്ലാതായതോടെ ദളിത് വോട്ടർമാർ അഖിലേഷിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്.